മച്ചന്മാരെ, നമ്മുടെ ചൂണ്ടക്കാരുടെ ജീവനുള്ള ചെമ്മീൻ വെള്ളത്തിലുണ്ട്. അപ്പോൾ ഒഴുക്കനുസരിച്ച് നമ്മൾ ഡ്രാഗ് ടൈറ്റ് ചെയ്ത് നിർത്തണം. ഒരിക്കലും നമ്മുടെ ലൈൻ ലൂസാക്കി വിടരുത്. ലൂസാക്കി വിട്ടിട്ടുണ്ടെങ്കിൽ അടി കിട്ടി കഴിഞ്ഞാൽ നമ്മൾ ഹുക്കപ്പ് കൊടുക്കുന്ന സമയത്ത് പ്രോപ്പറായിട്ട് ഹുക്കപ്പ് ആവത്തില്ല. അപ്പോൾ ഇപ്പോൾ വലിയ ഒഴുക്ക് അടിച്ചു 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 മീനോ മീനോ ഓ നല്ല തകർപ്പനടിയായിരുന്നു. പക്ഷേ ജസ്റ്റ് മിസ്സിനാണ് പോയത്. നല്ല നല്ല കിടില സ്ട്രൈക്കായിരുന്നു. ഇപ്പോൾ അഖിലേട്ടനാണ് ഏറ്റവും കൂടുതൽ സ്ട്രൈക്ക് ഇവിടുന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒറ്റ അടിക്ക് തന്നെ അവൻ ചെമ്മീനെ കൊണ്ടുപോയി. നല്ല പൊട്ട മീനാണ് അടിച്ച് കയറിയത്. ഇപ്പം തന്നെ കയറും, ഇപ്പം തന്നെ കയറും. നല്ല റേഞ്ചിൽ തന്നെയാണ് മീൻ കിടന്ന് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂണ്ടക്കാരുടെ റേഞ്ചിൽ മീനുള്ളപ്പോൾ അതേസമയം അവന് ജീവനോടെ നിൽക്കാനായിട്ട് കഴിയില്ല. നമ്മുടെ ചൂണ്ടക്കാരെല്ലാം ഫുൾ അലേർട്ടിലാണ്. അടുത്ത ചെമ്മീൻ കോർക്കുകയാണ്. അടുത്ത ചെമ്മീൻ്റെ തലഭാഗം നോക്കിയാണ് അഖിലേട്ടൻ കോർക്കുന്നത്. അതേ സമയം വെയിറ്റ് ചെയ്യാണ്ട് അടികിട്ടിയ ഭാഗത്തേക്ക് തന്നെ എറിയാനുള്ള പരിപാടികളാണ്. നല്ല നല്ല തിളക്കമുള്ള കണ്ണുകളുള്ള ചെമ്മീനെയാണ് അഖിലേട്ടൻ പിടിച്ചിരിക്കുന്നത്. ഈ കല്ല് കണ്ണുകളുടെ തിളക്കം മടയിലിരിക്കുന്ന ചെമ്പല്ലിക്ക് പോലും കറക്റ്റായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ അഖിലേട്ടൻ കാശ് ചെയ്യാനുള്ള പരിപാടിയിലാണ്. നമുക്ക് അടി കിട്ടിയ അഖിലേട്ടൻ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അടി കിട്ടിയിരിക്കുന്ന സ്ട്രൈക്കുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഭാഗത്തേക്കാണ് അഖിലേട്ടൻ കാസ്റ്റ് ചെയ്യുന്നത്. അവിടെ നിന്നൊരു വലിയ ചെമ്പല്ലിയോ ഏരിയ ഹമ്മൂറിനെയോ കിട്ടാനും നല്ല ചാൻസ് ഉണ്ട്. നല്ലപോലെ തന്നെ കല്ലുള്ളൊരു ഏരിയയാണത്. അതുകൊണ്ട് തന്നെയാണ് വറ്റകളുടെ ഒപ്പം തന്നെ ചെമ്പല്ലി, ഹമ്മൂർ, ഏരിയ പോലുള്ള മീനുകളും കയറാൻ ചാൻസ് ഉണ്ടെന്ന് പറയുന്നത്. അപ്പോൾ ചൂണ്ട എറിഞ്ഞിട്ട് കഴിഞ്ഞു. ഇനി മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സമയത്ത് വേണമെങ്കിലും ഒരു മാരകടി ഇപ്പം തന്നെ പൊട്ടാൻ നല്ല ചാൻസ് ഉണ്ട്. അതിലാണ് ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്ത് ഹുക്കപ്പ് കൊടുക്കാനുള്ള ഫുൾ അലേർട്ടായിട്ടാണ് നിൽക്കുന്നത്. അച്ഛന്മാരെ, അപ്പോൾ ഒരു പൊളി വറ്റ കയറിയിരിക്കുകയാണ്. അപ്പോൾ സുരേഷേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ അതിനെ കൊല്ലിയിലേക്ക് മാറ്റുകയാണ്. മീൻ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും താമസിക്കരുത്. എത്രയും പെട്ടെന്ന് കൊല്ലിലേക്ക് മാറ്റിയാൽ മാത്രമേ നമുക്ക് അതിനെ ജീവനോടെ തന്നെ വീട്ടിലെത്തിക്കാനായിട്ട് കഴിയുള്ളൂ. കവറിലൊക്കെ ഇട്ട് വെക്കാനായിട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ അതേസമയം അത് ജീവിച്ചിരിക്കില്ല. കൊല്ലിയിലാണെങ്കിൽ നമ്മൾ ഈ കൊല്ലി ഇനി വെള്ളത്തിൽ നിന്ന് എടുക്കുന്നവരെ അവർ ഫ്രഷായിട്ട് ജീവനോടെ തന്നെ കിടന്നോളും. അവർ കിടക്കുന്ന വെള്ളമായതുകൊണ്ട് തന്നെ യാതൊരു കുഴപ്പം പറ്റില്ല മീനുകൾക്ക്. മച്ചന്മാരെ, നമ്മൾ ബെയ്റ്റായിട്ട് ഇടാനായിട്ട് തകർപ്പൻ ജീവനുള്ള ചെമ്മീൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഹുക്കി കോർത്തങ്ങ് ഇട്ട് കൊടുത്താൽ മതി. ഇവിടെ ചെമ്പല്ലി, ഹമ്മൂറ്, ഏരി പോലുള്ള മീനുകൾ ഈ പരിസരത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നല്ല തകർപ്പനാടി കിട്ടിയിരിക്കും. മച്ചന്മാരെ, നമ്മൾ അടുത്ത ചെമ്മീൻ കോർക്കുകയാണ്. നല്ല പവർഫുൾ ഹുക്കിലാണ് നമ്മൾ ഈ ചെമ്മീൻ കോർക്കുന്നത്. അടിക്കുന്നത് എത്ര വലിയ മീനാണെന്ന് പറയാനായിട്ട് പറ്റില്ല. ഇവിടെ വാൽഭാഗത്താണ് നമ്മൾ ഹുക്കിൽ കോർക്കുന്നത്. തലഭാഗത്തും കോർക്കാം, അതുപോലെ തന്നെ വാൽഭാഗത്തും കോർക്കാം. വറ്റുപോലുള്ള മീനുകൾക്കാണ് നമ്മൾ ഈ വാൽഭാഗത്ത് കൂടുതലും ചെമ്മീൻ കോർത്തെറിയുക. അപ്പോൾ അവർക്ക് ശരിക്കും ആക്റ്റീവായിട്ട് ഓടി നടക്കാനായിട്ട് പറ്റും. ഈ ആക്ടിവിറ്റി കൂടുതലായിട്ട് കാണുന്ന ചെമ്മീനുകളെയാണ് പെട്ടെന്ന് തന്നെ വന്ന് ഈ വറ്റകൾ പോലുള്ള മീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ മാക്സിമം വെളിയിലേക്കാണ് എറിയാനായിട്ട് ശ്രമിക്കുന്നത്. ഇപ്പോൾ കുറച്ച് വെളിയിലാണ് ആക്ടിവിറ്റി കാണുന്നത്. അപ്പോൾ അജേട്ടൻ കാശ് ചെയ്തിട്ടുണ്ട്. ഉദ്ദേശിച്ച സ്ഥലത്ത് തന്നെ കറക്റ്റായിട്ട് പോയി വീണിട്ടുണ്ട്. അവിടെ നിന്നാണ് നമുക്ക് നേരത്തെ ഒരു സ്ട്രൈക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ മീനടിക്കാനുള്ള വെയിറ്റിങ്ങിലാണ്. ഏത് സെക്കൻഡിൽ വേണമെങ്കിലും അടി പൊട്ടാം. ഡ്രാഗ് ഫുൾ ടൈറ്റ് ചെയ്ത് തന്നെയാണ് നമ്മൾ വെയിറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. മച്ചന്മാരെ, നമ്മുടെ ഒപ്പം ചൂണ്ടിട്ടുകൊണ്ടിരുന്ന നമ്മുടെ അയ്യപ്പൻ ചേട്ടന് ഒരു അടിപൊളി മോത അടിച്ചിട്ടുണ്ട്. ഇത് കല്ലൂമ്മൻ, കല്ലേട്ടാന്നൊക്കെ വിളിക്കുന്നൊരു മീനാണ്. ഒറ്റ നോട്ടത്തിൽ ഒരു ഹമൂറിൻ്റെ കുട്ടിയായിട്ട് തോന്നുന്നത്. ഇതിപ്പോൾ ചെമ്മീനിലാണ് ഇവനും നമുക്ക് സ്ട്രൈക്ക് ഇട്ടിരിക്കുന്നത്. മറ്റു മീനുകളെ ടാർഗറ്റ് ചെയ്യുമ്പോൾ സ്ഥിരമായിട്ട് തന്നെ കയറി അടിക്കാനുള്ള ഒരു മീൻ മീനാണിത്. മഴക്കാലത്താണ് ഈ മോത, കല്ലൂമൻ എന്നൊക്കെ പറഞ്ഞ മീനെ പ്രധാനമായിട്ട് കിട്ടുന്നത്. ഇതിന് മെഡിസിനൽ വാല്യൂസൊക്കെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്.